നമസ്കാരം. നമ്മുടെ ഇടയിൽ ഇപ്പോഴും അന്ധവിശ്വാസങ്ങൾക്ക് വില നൽകുന്ന കുറേ ആൾക്കാർ ജീവിച്ചിരിപ്പുണ്ട്. അതിൽ സാധാരണക്കാരനുണ്ട്, മധ്യവർത്തികളുണ്ട്, വലിയ പണക്കാരുണ്ട്. ഏറ്റവും കൂടുതൽ പണക്കാരാണ് ഏഹ്, ഏലസും കമ്പിയും കാലും ഒക്കെ വെച്ച് നേരെ മൊത്തം ചരടുമൊക്കെ ഇട്ട് നടക്കുന്നത്. എവിടെ ചെന്നാലും ചരട് വലിച്ചു കെട്ടുക, എല്ലാം ജ്യോത്സ്യന്മാരെ കാണുക, ആഴ്ചയിലാഴ്ച പോയി കാണുക, ഇതൊക്കെയാണ് ഇവരുടെ ജോലി. ഏഹ് ഒരു രസകരമായ സംഭവം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. പണ്ട് ഒരു ആശ്രമത്തിൽ ഒരു സ്ത്രീ ചെന്നു. അവർ ആശ്രമത്തിൽ സ്ത്രീയെ അടുത്ത് കാറ് വിളിച്ച് ചെന്നിട്ട് അവിടുത്തെ തിരുമേ ആ സ്വാമിയോട് പറഞ്ഞു, തിരു സ്വാമി, വീട്ടിലെന്തോ ഒരു പ്രശ്നമാണ്, എന്റെ വീടിന്റെ കാർ പോർച്ചിൽ പശുവിന്റെ അകിട് ആരോ കൊണ്ടിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ സ്വാമി ചോദിച്ചത് എങ്ങനെ വരാനാണ് സാധ്യത, എന്താണെന്നൊക്കെ ചോദിച്ചു. അവസാനം സ്വാമി പറഞ്ഞു, അത് ആരോ മനഃപൂർവ്വം ചെയ്തതാണെന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ തൊട്ടടുത്തൊരു ആ, പശുവിനെയൊക്കെ കൊല ചെയ്ത് കശാപ്പ് ചെയ്ത് വിൽക്കുന്ന ഒരാളുടെ കടയുണ്ടായിരുന്നു, അവിടുന്ന് പട്ടി കൊണ്ടിട്ടതാണ്. പക്ഷേ ഇവരോട് സ്വാമി പറഞ്ഞു കൊടുത്തത് അതിന്റെ പിന്നിൽ എന്തോ വലിയ ഗൂഢ ഇതുണ്ട്, നന്നായി പ്രാർത്ഥിച്ചോളൂ, ഈശ്വരനിൽ നല്ലപോലെ മനസ്സർപ്പിച്ച് പ്രാ- പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഉള്ള ഒരു സംഭവമാണ് ശരിക്കും പാലക്കാട്ട് ഇരട്ട കൊലപാതകത്തിലേക്ക് ഇന്നലെ എത്തിയത്. ഈ ചെന്താമര എന്ന് പറയുന്ന ഒരു ക്രിമിനൽ ആയിരത്തി തൊള്ളായിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് മാസം മുപ്പത്തൊന്നാം തീയതി തൊട്ടടുത്ത വീട്ടിലെ സജിത എന്ന് പറയുന്ന സ്ത്രീയെ വെട്ടിക്കൊലപ്പെടുത്തി. കാരണം അയാളുടെ ഭാര്യയെയും അയാളും തമ്മിലുള്ള വഴക്കിന് കാരണമെന്ന് പറയുന്നത് തങ്ങളുടെ തൊട്ടടുത്ത താമസിക്കുന്ന നീണ്ട തലമുടിയുള്ള സ്ത്രീകളാണെന്ന് പറഞ്ഞു. അപ്പോൾ അയാളുടെ വീടിന്റെ തൊട്ട് മുമ്പിൽ താമസിക്കുന്ന സജിതയ്ക്ക് നീളമുള്ള തലമുടിയാണ്, അതുകൊണ്ട് അവരെ വെട്ടി. ഇനി അവിടെ വേറെ ആളെ കൂടെ നോട്ടമിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, പുഷ്പ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കേസിൽ ഇയാൾ അകത്തുപോയി, കോടതി ഇയാൾക്ക് ജാമ്യം കൊടുത്തു. ഇടക്കാല ജാമ്യമായാലും എന്തായാലും ജാമ്യം കൊടുത്തു. ഓരോ ജാമ്യ വ്യവസ്ഥയ്ക്കും വ്യവസ്ഥ കൊടുക്കുമ്പോഴും ജാമ്യം കൊടുക്കുമ്പോഴും കോടതി ചില വ്യവസ്ഥകൾ അതിൽ വെക്കാറുണ്ട്. സാധാരണ ജില്ലയിൽ പ്രവേശിക്കരുത്, താലൂക്കിൽ പ്രവേശിക്കരുത്, അല്ലെങ്കിൽ പഞ്ചായത്തിൽ പ്രവേശിക്കരുതെന്നൊക്കെയുണ്ട്. എന്നാലും ഇയാളുടെ കാര്യത്തിൽ പാലക്കാട് അഡീഷണൽ സെഷൻസ് കോടതി പറഞ്ഞത് ഇയാളോട് ഇയാളുടെ വീട് ഉൾപ്പെടുന്ന പഞ്ചായത്തിൽ, നെന്മാറ പഞ്ചായത്തിൽ പ്രവേശിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അയാൾ നെന്മാറ പഞ്ചായത്തിൽ പ്രവേശിക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. വീട്ടിൽ താമസിക്കാൻ പാടില്ലല്ലോ എന്ന് പറഞ്ഞില്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കാം ആ വീട്ടിൽ തന്നെ മാസങ്ങളായി താമസിക്കുകയായിരുന്നു. ജാമ്യവ്യവസ്ഥയിൽ ഒരു താലൂക്കിൽ താമ കയറരുത് എന്ന് പറഞ്ഞു കൊടുത്ത ഹൈക്കോടതി ജാമ്യം കൊടുത്ത പോലീസുകാരൻ എന്തുകൊണ്ടാണ് അവിടെ ഈ അയാൾ ആ വീട്ടിലാണല്ലോ താമസിക്കുന്നത്, അയാളുടെ ജാമ്യ വ്യവസ്ഥയിൽ ഹൈക്കോടതി ഇളവ് കൊടുത്തിട്ടോ ഉണ്ടോ എന്ന് ചോദിച്ചു വിവരാവകാശം ചോദിച്ചപ്പം അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. അതേ പോലീസുകാരനെ ആ താലൂക്കിലെ ഹെഡ് ഓഫീസ്, അയാളുടെ ഹോം പോലീസ് സ്റ്റേഷനിൽ നിയമിക്കുകയും ചെയ്തു പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്. അത് മറ്റൊരു കഥ.
ഇപ്പം ഞാൻ പറഞ്ഞത്, ജാമ്യവ്യവസ്ഥകളൊക്കെ കൊടുക്കാറുണ്ട്. ഈ വ്യവസ്ഥകളൊക്കെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഒപ്പിട്ടാൽ പോലും പോലീസുകാർ വായിച്ചു നോക്കാറൊന്നുമില്ല. എന്തായാലും ചെന്താമര ഇന്നലെ ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊല ചെയ്യപ്പെട്ട സജിതയുടെ ഭർത്താവ് സുധാ സുധാകരനെയും അയാളുടെ അമ്മ ലക്ഷ്മിയെയും വെട്ടിക്കൊലപ്പെടുത്തി. അവർ വരുന്ന വഴി നോക്കിയിരുന്ന് സുധാകരൻ വീട്ടിലേക്ക് ഇറങ്ങി വന്ന സമയത്ത്, അല്ലെ വീട്ടിൽ നിന്നിറങ്ങിയ സമയത്ത് അയാളെ വെട്ടിക്കൊല്ലുകയും അത് കണ്ടുകൊണ്ടിരുന്ന അയാളുടെ അമ്മയും വെട്ടി രണ്ടുപേരും തൽക്ഷണം മരിച്ചു. ഈ പ്രശ്നത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇരുപത്തൊമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയേഴ്, ഏകദേശം ഇന്നേക്ക് പറഞ്ഞാൽ കൃത്യം ഏകദേശം ഒരു മാസം മുമ്പ് ഈ സുധാകരനും അയാളുടെ മകൾ അഖിലയും എല്ലാം ചേർന്ന്, നാട്ടുകാരുൾപ്പെടെ ചേർന്ന്, ഇയാളുടെ ശല്യം വളരെ ഇതാണ്, ഇയാളിൽ നിന്ന് ഞങ്ങൾക്ക് മരണഭയമുണ്ട്, ഇയാൾ എന്നെ കൊല്ലും കൊല്ലുമെന്ന് നാട്ടുകാരോടൊക്കെ പറഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് ഇയാളെ ഇവിടുന്ന് മാറ്റണം, ഇയാളെ മറ്റു സ്ഥലത്തേക്ക് മാറ്റിയേ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ എൻ്റെ ജീവൻ പോകുമെന്ന് റിട്ടേൺ കംപ്ലൈൻറ്റ് കൊണ്ടുവന്ന് ഈ പറയുന്ന പോലീസ് സ്റ്റേഷനിൽ നൽകിയിരുന്നു. നെന്മാറ പോലീസ് സ്റ്റേഷനിൽ എസ് എച്ച് ഒക്ക് കൊടുത്തു. സ്വാഭാവികം സംഭവിക്കുന്ന പോലെ പരാതി അദ്ദേഹം വായിച്ചു നോക്കി, പരാതി കൊള്ളാം, നല്ല കയ്യേഷമൊക്കെയാണ്. അവിടെ രണ്ട് പോലീസുകാരെ വിട്ട് ഈ ചെന്താമരയെ വിളിച്ച് അവിടോട്ട് വരുത്തി. ചെന്താമര പറഞ്ഞു, ഞാൻ സ്റ്റേഷനകത്തോട്ട് കയറത്തില്ല, എസ് എച്ച് ഒക്ക് വേണമെങ്കിൽ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. ചെന്താമരയുടെ ആ ആഹ്വാനത്തിന് മുമ്പിൽ വളരെ വിനയാന്വിതരായി പോലീസുകാർ വെളിയിൽ വെച്ച് മുറ്റത്ത് വെച്ച് തന്നെ പ്രശ്നങ്ങൾ പരിഹരിച്ചു. അതിനുശേഷം പറഞ്ഞു, നീ ഇനി അവിടെ ചെന്ന് പ്രശ്നം ഉണ്ടാക്കരുത്, നാളെ തന്നെ ഇവിടെ സ്ഥലം വിട്ടോളാമെന്ന് പറഞ്ഞു. നാളെ തന്നെ വിട്ടോളാമെന്ന് പറഞ്ഞു. അവിടെ നിന്ന് പോയി. കൃത്യം ഒരു മാസം തികയുന്നതിന് മുമ്പ് ആരാണോ പരാതി കൊടുത്തത് ആ ആളിനെ അദ്ദേഹം വെട്ടി കൊലപ്പെടുത്തി. ഇന്നിപ്പോൾ ഏറ്റവും അവസാനം അറിയുന്നത് നെന്മാറ സി എ കൃത്യവിലോപം കാണിച്ചു എന്നതിൻ്റെ പേരിൽ സസ്പെൻഡ് ചെയ്തു. അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഇനി ആറു മാസത്തേക്ക് അദ്ദേഹം, ഞാൻ നേരത്തെയൊക്കെ വീഡിയോയിൽ സൂചിപ്പിച്ച പോലെ, അദ്ദേഹത്തിന് സുഖമായിട്ട് ഭാര്യയോടും മക്കളോടൊപ്പം വീട്ടിലിരിക്കുകയും ചെയ്തു തീർക്കാനുണ്ടായ കാര്യങ്ങൾ ചെയ്തു തീർക്കുകയും മാന്യമായ ഒരു വേതനം വാങ്ങി ആറുമാസം കഴിഞ്ഞ് മുഴുവൻ പൈസയും വാങ്ങിക്കൊണ്ട് സർവീസിലേക്ക് പോവുകയും ചെയ്യാം. അതല്ല, അടുത്ത ഡി വൈ എസ് പി റാങ്കിലേക്ക് പോകാനുള്ള ആളാണെങ്കിൽ ആറുമാസം കഴിഞ്ഞ് ഡി വൈ എസ് പി റാങ്കാണെങ്കിൽ അതിലേക്കും പോകാം, ഒന്നും സംഭവിക്കാൻ പോകും. രസകരമായ സംഭവം, മാസ് പെറ്റീഷൻ്റെ പുറത്ത് നാട്ടുകാർ എന്ന് ചെന്താമരയുടെ ശല്യം കൂടുതലാണ്, ഇയാളെ ഒഴിവാക്കി തരണം, ഞങ്ങളുടെ ജീവന് ഹാനിയുണ്ട് എന്ന് പറഞ്ഞപ്പം കേൾക്കാതിരുന്ന പോലീസ് ഇന്നലെ ചെന്താമരയെ അന്വേഷിക്കാൻ, കൊലപ്പെട കൊലപാതകം നടത്തിയതിനു ശേഷം എങ്ങോട്ടോ ഒളിച്ചോടി ചെന്താമരയെ അന്വേഷിക്കുവാൻ നാട്ടിലെ നൂറ്റി ഇരുപത്തഞ്ചോളം ആൾക്കാരുടെ സഹായം തേടി അവരുമായിട്ട് ജാഥയായിട്ട് നടന്നാണ് ഈ പറയുന്ന പ്രതിയെ തേടി നടക്കുന്നത്.
ഇന്നിപ്പം കഠിനംകുളം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു സ്ത്രീയെ അയാൾ അവരുടെ കാമുകൻ ഇൻസ്റ്റൻ ലൂടെ ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ട കാമുകൻ കൊലപ്പെടുത്തിയ കേസിൽ ആ പ്രതിയുടെ കുറ്റസമ്മത മൊഴി ഡി വൈ എസ് പി പറയുന്നത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് അതിശയം തോന്നി. എത്ര ദയനീയമായിട്ടാണ് പറയുന്നത്. പ്രതി അയാളുടെ പ്രണയത്തിലായിരുന്നു. ആ പ്രണയം നടന്ന് പ്രണയം തീക്ഷ്ണമായിരുന്ന സമയത്ത് അയാൾ വേറെ വീട് എടുത്തു വെച്ചു, വാടകയ്ക്ക് സാധനങ്ങളൊക്കെ മേടിച്ചു. അതിനുശേഷം ഈ കൊല്ലപ്പെട്ട സ്ത്രീ യുവതിയെ വിളിച്ചു. അവൾ കുഞ്ഞിനെ ഒഴിവാക്കിക്കൊണ്ട് വരാൻ പറ്റില്ല, കുഞ്ഞുൾപ്പെടെ വരുത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അയാൾക്ക് കഠിനമായ മാനസികതയുണ്ടായി. അതിൻ്റെ പുറത്താണ് അവളെ കഴുത്തറുത്ത് കൊന്നത്. എത്ര മനോഹരമായ വിശദീകരണമാണ് ആ ഡി വൈ എസ് പി ഇന്ന് ചാനലുകൾക്ക് മുമ്പിൽ കൊടുത്തതെന്നറിയോ? എന്തിനാ സാറുമാരെ ഈ പോലീസ് സേനയ്ക്ക് നാണക്കേടുണ്ടാക്കുന്നതാണ് ചോദ്യം. നല്ല അഡ്മിനിസ്ട്രേറ്റീവ് പവറുള്ള ആൾക്കാർ, കഴിവുള്ളവർ പോലീസ് സേനയിലുണ്ട്. ഒരു ശതമാനമോ രണ്ട് ശതമാനമോ ആൾക്കാർ മാത്രമാണ് രാഷ്ട്രീയക്കാരുടെ വിധേയ വിനയന്മാരായും ഈ നാട്ടിലുള്ള എല്ലാ വൃത്തികേടുകൾക്കും കൂട്ടുനിൽക്കുന്നത്. എനിക്കുണ്ട് ഇഷ്ടംപോലെ സുഹൃത്തുക്കൾ പോലീസ് സേനയിൽ, വളരെ മാന്യമായ രീതിയിൽ ജോലി ചെയ്യുന്നവർ. അവരെയൊക്കെ അഡ്മിനിസ്ട്രേഷൻ്റെ ഭാഗത്തുനിന്ന് മാറ്റി, ലോ ആൻഡ് ഓർഡറിൽ നിന്ന് മാറ്റി മൂലക്കിരുത്തിയതിൻ്റെ ഫലമാണ് നാം ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പോലീസ് സേനയിലെ മിടുക്കന്മാരായ ആൾക്കാരുണ്ടെന്നതിൻ്റെ മറ്റുദാഹരണമാണ് കഴിഞ്ഞ വർഷങ്ങളിൽ ശബരിമലയിൽ എന്താണ് ഉണ്ടായ പോലീസുമായ പ്രശ്നം. ഈ വർഷം കണ്ടോ, ഒരു വിഷയവുമില്ലാതെ വളരെ കൃത്യമായി ആരുടെയും അപശബ്ദങ്ങളില്ലാതെ അപസ്വരങ്ങളില്ലാതെ കൃത്യമായി പോലീസ് സേന ശബരിമലയിൽ ഡ്യൂട്ടി നിർവഹിച്ചു എന്നുള്ളതാണ് സത്യം. തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി കൃത്യമായി ചെയ്യുക, അതിന് പക്ഷപാതപരമായി ആൾക്കാർ പറയുന്നത് കേൾക്കാതെ, ആരെങ്കിലും എവിടുന്നെങ്കിലും വിളിച്ചു പറഞ്ഞ് കേൾക്കാതെ ജോലി ചെയ്യുവാൻ നമ്മുടെ പോലീസ് സേന തയ്യാറായാൽ ഇവിടെ ഒരു കുറ്റകൃത്യവും ഉണ്ടാവില്ല. അതിനാദ്യം വേണ്ടത് ഇവിടുത്തെ രാഷ്ട്രീയക്കാർ, ഭരണക്കാർ, അവർ മര്യാദയ്ക്ക് പോലീസ് സേന സേന ഭരിക്കാതെ ഓഫീസുകൾ ഭരിക്കാതെ ഇരുന്നാൽ പല കാര്യങ്ങളും നടക്കും എന്നുള്ള കാര്യം സത്യസന്ധമാണ്. ഭയമാണ് പലർക്കും ജോലി ചെയ്യുവാൻ. കുട്ടികളുടെ പഠനം, സ്ഥലമാറ്റം, ചിലപ്പോൾ പോകുന്ന വഴിക്ക് കൈയും കാലും പോകും, ഇതൊക്കെ പോലീസുകാർ പേടിക്കുന്നുണ്ടെന്നുള്ള സത്യം. അങ്ങനെ പേടിക്കുന്നുണ്ട്. എന്തോ സംഭവിച്ചു? ചെന്താമരെ പോലുള്ള ക്രിമിനലുകൾ വളർന്നു. ആ ക്രിമിനലുകൾ വളർന്നുകൊണ്ടാണ് ഇന്നലെ ഒരു കുട്ടി ചോദ്യം, എന്നാലും കൊന്നില്ലേ പോലീസെ എൻ്റെ അമ്മയെ അച്ഛനെയും അമ്മമ്മയെ എന്നാ പറഞ്ഞത്. ആ കുഞ്ഞിൻ്റെ കണ്ണീരിന് മുമ്പിൽ നിങ്ങൾ എത്ര പേരെ സസ്പെൻഡ് ചെയ്താലും ആ കണ്ണുനീരിന് പകരമാകുവാൻ, ആ കണ്ണീരിന് കാരണക്കാരനായവനെ സഹായിക്കുന്ന നിലപാടല്ലേ നിങ്ങൾ കഴിഞ്ഞ കാലങ്ങളെടുത്തത് എന്നുള്ളതാണ് സത്യം. രണ്ട് പെൺകുട്ടികൾ, അച്ഛനില്ല, അമ്മയില്ല, അമ്മമ്മയില്ല, ആരുമില്ല, ഉറ്റവരില്ലാതെ അനാഥരായി കേരള സമൂഹത്തിന് മുമ്പിൽ കൈനീട്ടി നിൽക്കുന്ന, കൈ നീട്ടി കേഴുന്ന ഒരവസ്ഥ, ജീവന് വേണ്ടി യാചിക്കുന്നൊരവസ്ഥ നമുക്ക് എത്രമാത്രം ഉൾക്കൊള്ളാൻ കഴിയും? ഒന്ന് ആലോചിച്ച് നോക്കുക.
അത്രമാത്രം വേദനയുണ്ട് സത്യം പറഞ്ഞാൽ ഇപ്പോൾ നടക്കുന്ന പല കാര്യങ്ങളിലും. എന്ത് പ്രശ്നമുണ്ടായാലും അവനെ നാളെ സൈക്കോ ആക്കി മാറ്റുകയാണ്. സൈക്കോ എന്ന് പറഞ്ഞാൽ അവനെ പിടിച്ച് എവിടെ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ഇടണം. നമ്മൾ കണ്ടു പറവൂരിൽ മൂന്ന് പേരെ കൊന്നു. അതും പോലീസിന് അനാസ്ഥയല്ലേ? ഈ അനാസ്ഥകൾക്കെല്ലാം കൂടി പോലീസ് എന്നാണ് ഈ വില തരുന്നത്? കാക്കിട്ടിടിക്കുന്ന കാലവും നിങ്ങളെ തീറ്റിപ്പോറ്റുന്നുണ്ട്. അതിനുശേഷം പെൻഷൻ തന്ന് നിങ്ങളെ തീറ്റിപ്പോറ്റുന്നു. ഇവിടുത്തെ സാധാരണ ജനങ്ങൾ ഓർക്കണം. എനിക്ക് കേരള പോലീസിനെ മൊത്തത്തിൽ ആക്ഷേപിക്കാൻ യാതൊരു താല്പര്യമില്ല. കാരണം കേരള പോലീസിലെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം നല്ല ഓഫീസർമാരാണുള്ളത്. പക്ഷേ അവരെ ജോലി ചെയ്യാൻ അനുവദിക്കുക, കൃത്യമായി ജോലി ചെയ്യാൻ അനുവദിക്കുക. ഒരാൾ ക്രിമിനൽ കേസിൽ പ്രതിയായിട്ടുണ്ടെങ്കിൽ, അയാൾ ക്രിമിനലാണെങ്കിൽ, കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ ശിക്ഷിക്കപ്പെടട്ടെ. അതിന് നിങ്ങൾ അവരുടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കുന്ന എന്തിനാ? ഈ ക്രിമിനൽസിനെല്ലാം വളർത്തിക്കൊണ്ടുവരേണ്ടത് ഏതെങ്കിലും പാർട്ടികളുടെ ചുമതലയാണോ, ഭരണകർത്താക്കളുടെ ചുമതലയാണോ? അല്ല എന്നുള്ളതാണ് സത്യം. എന്തായിരുന്നാലും ഈ സമൂഹത്തോട് ആ കുഞ്ഞ് ചോദിച്ചു, നിങ്ങൾ എൻ്റെ അച്ഛനെയും അമ്മയെയും കൊന്നില്ലേ പോലീസേ, ഇനി എന്നെ എന്നാണ് കൊല്ലുന്നതെന്നാണ് ചോദിച്ചത്. നിരാലംബയായ അഖിലയുടെ വാക്കുകൾ കേരള ജനത കേട്ടിട്ടുള്ളവരെല്ലാം ചെവിയിൽ ഇന്നും വീണ്ടും വീണ്ടും മുഴങ്ങിക്കേൾക്കുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാലികമായ മാറ്റം എല്ലായിടത്തുമുണ്ടെങ്കിലും ഒരു മാറ്റവും സംഭവിക്കാതെ പോകുന്നത് കേരള സമൂഹത്തിലാണെന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. എന്തായിരുന്നാലും ചെന്താമരയെ പിടിക്കും എന്ന് വിശ്വസിക്കാം. സി സി ടി വി ക്യാമറയും സി സി ടി വി നോക്കിക്കൊണ്ടിരിക്കുകയാണ് പോലീസ്. അയാൾക്ക് മൂന്ന് മൊബൈലുണ്ടായിരുന്നു. ഒരു മൊബൈൽ പൊട്ടിച്ചു കളഞ്ഞു. അടുത്തൊരു മൊബൈൽ സുഹൃത്തിനുള്ള സ്നേഹത്തിന് ഒപ്പം അയാൾക്ക് കൊടുത്തു. മൂന്നാമതൊരു മൊബൈലുണ്ട്. ആ മൊബൈൽ എവിടെ വെച്ചോ ഒന്ന് ഓണാക്കി അതിൻ്റെ പുറകിലാണ് police. C C T V camera എപ്പോഴെങ്കിലും ചെന്താമരയെ പിടിച്ചു കൊടുത്താൽ ആ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെല്ലാം തന്നെ സംതൃപ്തരായി നമ്മുടെ മുമ്പിൽ കൊണ്ടുവച്ചു തരും. അതിലും ദയനീയമായൊരു കാര്യം ഇന്നലെ കണ്ടു ഒരു ചാനൽ ചർച്ചയിൽ ആ സ്ഥലത്തെ എം എൽ എ വന്നിരുന്ന് ഈ കൊലപാതകത്തെ ന്യായീകരിക്കുന്ന വിധത്തിൽ സംസാരിച്ചത്. ഇതൊക്കെ തെറ്റല്ലേ? തെറ്റുകളിലും തെറ്റിലേക്ക് പോകാനാണോ ഈ ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ തയ്യാറാകുന്നത്? മാറ്റം അനിവാര്യമാണ്. ആ മാറ്റത്തിനനുസരിച്ച് എല്ലാം ജനവും പോലീസും രാഷ്ട്രീയക്കാരും ഭരണക്കാരും മാറേണ്ടിയിരിക്കുന്നു. ഇല്ലെങ്കിൽ കാലമൊരിക്കലും നിങ്ങൾക്ക് മാപ്പ് തരില്ല. ആ കുഞ്ഞുങ്ങളെ ഓർത്ത് ശരിയായ രീതിയിൽ നീതി നടപ്പാക്കുവാൻ കേരളത്തിലെ പോലീസ് മുമ്പോട്ട് വരട്ടെ എന്ന് ആശിച്ചുകൊണ്ട് വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.